നിങ്ങൾ തമ്മിൽ ലവ് മാരേജ് ആണെന്നാണ് പറഞ്ഞത്. ഈ ഒരു പാട്ട് പാടിയിട്ടാണ് സ്നേഹമായി എന്ന് പറയുന്നത്. സത്യമാണോ?
വളരെ സത്യമാണ് സർ.
സത്യമാണ്.
അതെ,
മാത്രമല്ല എൻ്റെ അടുത്ത് ഹെബ്ബാർ പറഞ്ഞു അസാധ്യമായിട്ട് പാടുമെന്ന് പറഞ്ഞു.
അസാധ്യമാണോ എന്ന് എനിക്കറിയില്ല, ബട്ട് ഓക്കെ ആയിട്ട് പാടും സർ, ഓക്കെ ആയിട്ട് പാടും.
അസാധ്യമായിട്ട് പാടുമെന്ന് പറഞ്ഞു. ആ, മലയാളം പാട്ടാണോ അതോ ഇംഗ്ലീഷാണോ അതോ തുളുവാണോ?
ഹിന്ദിയും ഇംഗ്ലീഷുമാണ്.
ഇംഗ്ലീഷും ഹിന്ദിയുമാണ്, പക്ഷെ ഹിന്ദി പാടാം.
ആ, അപ്പോൾ ഒരു ഹിന്ദി പാട്ട് കേൾക്കാം. ഇംഗ്ലീഷ് അദ്ദേഹം കഴിഞ്ഞ എപ്പിസോഡിൽ പാടി. അപ്പം will start.
आपकी नजरों ने समझा प्यार की काबिल मुझे, दिल की ये धड़कन ठहर जा, मिल गई मंजिल मुझे आपकी नजरों ने समझा।
സവാഷ്
जी हमें मंजूर है आपका ये फैसला, जी हमें मंजूर है आपका ये फैसला। कह रही है हर नज़र बंदा परवर शुक्रिया, कोई तूफानों से कह दे मिल गई मंजिल मुझे आपकी नज़रों ने समझा।
സവാഷ് ച ച സവാഷ് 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 super super super.
Thank you sir, thank you,
ഇത് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഇതിനെക്കാട്ടിൽ പാടിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴേ മനോഹരം, അപ്പം അതന്ന് എത്ര മനോഹരം.
thank you so much sir.
ഇത് കേട്ടിട്ടുണ്ടോ നേരത്തെ?
യെസ്.
അല്ല, കല്യാണം കഴിക്കുന്നതിന് മുമ്പ്.
കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഈ പാട്ടല്ല, അവൾ വെസ്റ്റേൺ ആണ് അന്ന് പാടുന്നത്. എൻ്റെ സിസ്റ്ററിൻ്റെ ബാൻഡിലുണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ ഡ്രംസും വായിക്കും പാട്ടും പാടും, ഇവള് പാട്ട് പാട്ട് പാടുമായിരുന്നു അതിന്.
ഓ ഓ ആ ആ അപ്പം അന്ന് സിസ്റ്റർ പറഞ്ഞില്ലായിരുന്നു വേണ്ട എൻ്റെ ചേട്ടനെ കെട്ടണ്ടെന്നൊന്നും പറഞ്ഞില്ല അല്ലേ?
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീട്ടിലായിരുന്നു പ്രാക്ടീസ്. സിസ്റ്ററിനെയാണ് ദൂതനായിട്ട് അയച്ചത്.
പക്ഷെ എന്തായാലും your selection is good. ആ മക്കള് മൂന്ന് പേരല്ലേ?
മൂന്ന് പേര് സർ.
എന്ത് ചെയ്യുന്നു?
മൂത്തത് മോനാണ്, അവൻ പ്രോഗ്രാം മാനേജർ ആമസോണിൽ ബിസിനസ് അനലിറ്റിക്സ് ഡിവിഷൻ ഹെഡ് ചെയ്യണു.
ഓ ഓ ഓ
ആകാശ് എന്നാണ് പേര്.
ആകാശ് എന്നാണ് പേര്
ആ ആ ആമസോൺ. ആ
ആമസോൺ.
ആമസോണിൽ.
ആ
എൻ്റെ പിന്നെ ട്വിൻസാണ് പെൺകുട്ടികൾ.
ആ ആ
അവരിപ്പോൾ അസോസിയേറ്റ് കൺസൾട്ടൻ്റ് ആയിരുന്നു കെ പി എം ജി ബാംഗ്ലൂരിലായിരുന്നു.
ആ
ഇപ്പോൾ അതായത് റിസ്ക് മാനേജ്മെൻറ്റിൽ അസോസിയേറ്റ് കൺസൾട്ടൻസ് ആയിരുന്നു.
ആ
ഇപ്പോൾ ക്വിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ജി മാറ്റ് കാറ്റ് ഹയർ എഡ്യൂക്കേഷന് ഇപ്പോൾ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
വെരി ഗുഡ് വെരി ഗുഡ്. അപ്പോൾ ഇവരുടെ മൂന്നുപേരുടെയും കല്യാണം ഇനി നടക്കാനുണ്ടായിരിക്കും.
അതെ, അവരുടെ അവരുടെ എംബിഷൻ ഇരിക്കുക, അവർക്ക് ഭയങ്കര എംബിഷ്യസ് ആണ്.
ഇപ്പോഴൊന്നുമില്ല സർ, അതാണ് അങ്ങനെയാണ്.
ഇപ്പോഴത്തെ കുട്ടികളെല്ലാം അങ്ങനെയാണ്.
അതെ, അപ്പോൾ അവരുടെ ഡ്രീംസ് അവർ അച്ചീവ് ചെയ്യട്ടെ, പിന്നെ കല്യാണമൊക്കെ അവർ തന്നെ ആയിക്കോട്ടെ.
കാരണം അതെ, അത്രയേ ഉള്ളൂ. കാരണം അവരുടെ ഇഷ്ടം അത്രയേ ഉള്ളൂ.
അതെ,
അപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ച ഏത് വർഷമാണ്?
Ninety two.
Ninety two
ഇതാ
ഓ
ഒരു ഓർമ്മ
അതെ, ഡെഫിനറ്റ്ലി.
കണ്ടില്ലേ? ഹെബ്ബാർ ഇതാ തൂക്കിയെടുക്കുന്നു.
മുടിയുണ്ടല്ലേ?
ഇങ്ങനെയാണ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് എന്നെ കൊണ്ടുവന്നത്.
ആ ഓ, വീട്ടിനുള്ളിൽ കൊണ്ടുവന്ന് ഇങ്ങനല്ലേ തൂക്കിയെടുത്തോണ്ട് വന്ന്.
തൂക്കിക്കൊണ്ട്.
Very good. ഇതാ
ഇത് തായ്ലാൻഡിൽ ഇരുപത്തഞ്ചാമത്തെ ആനിവേഴ്സറി.
തായ്ലൻഡ്. ആ anniversary.
Wedding Anniversary.
ഈ പുലിയുടെ കൂടോ? ശരിക്കും പുലിയാ?
ശരിക്കുള്ളത് തന്നെയായിരുന്നു.
ആ ഓ, very good very good very good. ഇതൊക്കെ ഉള്ളൂ ജീവിതത്തിൽ.
യെസ് സർ.
നമുക്ക് എന്താണ് പുറകോട്ട് ആലോചിക്കുമ്പോഴും ഈ ഒരുപാട് പൈസ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു പെട്ടിക്കകത്തിരിക്കത്തേ ഉള്ളൂ. പക്ഷേ ഈ എൻജോയ്മെൻറ്റ്, നമ്മൾ ഇത്ര എൻജോയ് ചെയ്തു എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കും. ഹെബ്ബാർ അച്ഛൻ ഡോക്ടർ, അമ്മ ഹെഡ്മിസ്ട്രസോ?
ഹെഡ്, അതെ, ഒരു കിൻഡർ ഗാർഡൻ സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്.
ആ, സിംഗറുമാണ് ഡാൻസറും ആണെന്നൊക്കെ കേട്ടു.
യെസ്, അതെ അതെ, അമ്മയാണ് ഗുരു എൻ്റെ എല്ലാ കാര്യത്തിലും.
ആ, അപ്പം അനിതയുടെയോ?
അച്ഛൻ എൻജിനീയർ ആയിരുന്നു.
ആ
സിംഗപ്പൂരിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്.
ഓ റൈറ്റ്. ആ ആ ആ
അപ്പോൾ അവിടെ എയറോനോട്ടിക്സ് ഡിവിഷനിൽ എയറോപ്ലെയിൻസ് മാനുഫാക്ചറിങ്ങിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് എഞ്ചിനീയർ ആയിരുന്നു.
ആ ആ ആ
Mummy is a home maker.
ആ
അമ്മ ഹോം മേക്കർ തന്നെയാണ്.
അപ്പോൾ ഇപ്പം നിങ്ങൾ താമസം പാലക്കാട്, നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, കുട്ടികളൊക്കെ?
ഇല്ല ഇല്ല,
ആ
ഇല്ലില്ല,
കുട്ടികളിപ്പോൾ പാൻഡമിക് ആയപ്പോൾ കുട്ടികളെല്ലാവരും വീട്ടിൽ വന്നിരുന്നു. വർക്ക് from home ആയിരുന്നു, വർക്ക് ഫ്രം ഹോം ആയിരുന്നു.
ഓ, അപ്പോൾ work at home. ആ അത് ശരി.
അച്ഛൻ അമ്മയുള്ള വീട്ടിൽ ഞങ്ങളെല്ലാവരും ഒരേ വീട്ടിലാണ്.
ആ,
ഞങ്ങൾ നിയർലി എയ്റ്റി ഇയേഴ്സായിട്ട് ഞങ്ങളുടെ വീട് പാലക്കാട് തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ അച്ഛന് അമ്മ കുട്ടികളെല്ലാവരും ഒരു വീട്ടിലാണ്.
ഞങ്ങൾ ഒന്നിച്ചാണ് താമസിക്കുന്നത്.
ആഹാ, കൂട്ടുകുടുംബമാണ്.
അങ്കിൾ ആൻറ്റിയും ഉണ്ട്. കൂട്ടുകുടുംബം, അങ്കിളും ഒരു ആൻറ്റിയും.
ഓക്കെ.